ഹലോ
അണ്ണാ.
ചന്ദ്ര
അണ്ണാ അണ്ണ ഇപ്പൊ സംശയിച്ചാണ് പ്രൈവറ്റ് നമ്പറിൽ ഞാൻ എന്തിനാ വിളിച്ചത്.
എവിടെ? ആ ഒരു ചെറിയ സംശയം ഉണ്ടായിരുന്നു. ഞാൻ ഏതേലും വള്ളി ആയിരിക്കും എന്ന് വിചാരിച്ചു. ഇപ്പൊ രണ്ട് വള്ളികൾക്കിടയിലാണ് ഞാൻ. ഞാൻ മൂന്നാമത്തെ വള്ളി വന്നു എന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് നിന്റെ സൗണ്ട് കേട്ടെ.
അണ്ണാ ഞാൻ അണ്ണത് എല്ലാം വിസ്തരിച്ച് പറയാം.
ആ ആ
അതിന് മുന്നേ അണ്ണാ ഞാൻ അണ്ണ ഇപ്പൊ എവിടെ ഉണ്ട്?
ഞാനിപ്പോ ഒരാ ഒരു പയ്യനെ കാണാൻ നിൽക്കും. അവനെ കണ്ടിട്ട് ഉടനെ അങ്ങോട്ട് വരാം. നീ എവിടെ?
അല്ല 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 അണ്ണന്റെ ലൊക്കേഷൻ പറഞ്ഞ അണ്ണന്റെ ലൊക്കേഷൻ പറഞ്ഞായി.
ആ ആ
ഞാൻ അണ്ണനെ പിക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ ഒരു പയ്യനെ വിടാം.
ഓ ഓക്കെ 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 ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
പക്ഷെ അണ്ണാ ഇതാ ഞാൻ ഇത് ഒരു സീരിയസ് കാര്യമായിട്ടാണ്.
ആ
പക്ഷെ അവ ഒരു കോഡ് പറയും, അണ്ണ ഒരു കോഡ് പറയണം. അവൻ ഒരു പച്ച വണ്ടിയിലായിരിക്കും വരണത്.
ആ
അപ്പൊ അണ്ണന് ഡൗട്ട് തോന്നണ അണ്ണന്റെ അണ്ണന്റെ അടുത്ത് അവൻ വരും. അണ്ണനെ ഓൾമോസ്റ്റ് അണ്ണന്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട് അവന്റെ കയ്യില്.
ആ
അവൻ വന്നിട്ട് അണ്ണന്റെ അണ്ണൻ അവന്റെ അടുത്ത് ചോദിക്കണം പൂച്ചയെ പണ്ണി. ഏ അപ്പൊ അണ്ണ കോഡാണ്, അണ്ണ കോഡ്.
ഇതാണ് കോഡ്. പൂച്ചപ്പണ്ണി. ആ ഓക്കെ.
ഏ ആ അപ്പത്തേക്ക് അവൻ പണ്ണി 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 എന്ന് മൂന്ന് പ്രാവശ്യം പറയും.
ആ ആ
അണ്ണാ മൂന്ന് പ്രാവശ്യം പറയുമെങ്കിൽ മാത്രമേ അണ്ണ അവനെ പിക്ക് ചെയ്യാവൂ, അല്ലെങ്കിൽ പിക്ക് ചെയ്യല്ല കേട്ടാ. അണ്ണ അവനോട് കയറി വരല്ലേ കേട്ടാ കേട്ടാ.
ഓക്കെ okay ഓക്കെ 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 ശരി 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 ശരി. ഞാൻ ലൊക്കേഷൻ ലൊക്കേഷൻ ഇപ്പൊ പറഞ്ഞുതരാം.
ഓക്കെ അണ്ണ മറക്കല്ലേ, പൂച്ചേ പണ്ണി.
ഇപ്പൊ ഇപ്പൊ പറഞ്ഞുതരാം.
ഓക്കെ.
സീറോ ഫോർ സെവൻ വൺ അല്ലേ നിന്റെ നമ്പർ?
ഓ അണ്ണ അണ്ണ പ്രൈവറ്റ് ഇച്ചിരി സീനാണ്, ഞാൻ പ്രൈവറ്റ് നമ്പർ വിളിച്ചേ. അണ്ണ എന്തിനാ വിളിച്ചായി?
ഓക്കെ ഓക്കെ ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം. ശരി. ചന്ദ്ര കുക്കിംഗ് സംതിങ് സത്യം. ആ പൂച്ച പണ്ണി
പണ്ണി പണ്ണി പണ്ണി വാ വാ പോവാ. പണ്ണി പണ്ണി പണ്ണി.
ഹലോ
ഹലോ കേക്കുന്നുണ്ട് കേക്കുന്നുണ്ടപ്പാ.
കേക്കാവോ? Okay okay okay. പേരെന്താണ്
എന്റെ പേര് പൂച്ചേ പണ്ണി.
നിന്റെ പേരാണത്?
എന്റെ പേര് സേക്ക് സേക്ക്.
സാക്ക്. ഓ ഓക്കെ ഓക്കെ.
എന്നോട് അങ്ങനെയാണ് എന്റെ പേര് പൂച്ചേ പണ്ണി എന്നാ പറയാൻ പറഞ്ഞ ചന്ദ്രൻ.
ചന്ദ്രൻ പറയാൻ പറഞ്ഞല്ലേ? Okay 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 okay. എങ്ങോട്ടാ പോണേ?
ചന്ദ്രനുള്ളിടത്തേക്ക് പോണോ? എഴുപത് എഴുപതില്.
പിന്നെ ചന്ദ്രൻ്റെ അടുത്തോടെ പിന്നെ ചന്ദ്രൻ ഇങ്ങോട്ട് വരുമോ? പിന്നെ എന്നാ പിന്നെ വണ്ടി എന്തിനാ നീ കൊണ്ടുവന്നേ?
അത് ശരിയാന്ന് പറഞ്ഞത്.
ചന്ദ്രൻ എവിടാ ഉള്ളതെന്നാ ഞാൻ ചോദിച്ചത്.
Seven zero seven zero.
എടാ അതെവിടാ? എന്തോ പരിപാടി, എങ്ങോട്ടാ പോണത് അതാ ചോദിച്ചേ. നീ നമ്പർ പറയണ എന്റെ അടുത്ത്.
Villa east.
ഏ
ചന്ദ്രൻ വരുന്ന കിട്ടി കിട്ടി.
ഓ ഗ്യാങ് സസ്പെൻഷൻ കഴിഞ്ഞ്
ആടത്തേക്ക് വരണ്ട എഴുപത് എഴുപതിലേക്ക്.
അതിന്റെ പുറത്തുണ്ട്.
എടാ കണ്ണാപ്പി, ഗ്യാങ് സസ്പെൻഷൻ കഴിഞ്ഞോടാ?
ഇല്ല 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 അണ്ണാ, ഇല്ല ഇല്ല, നാളെ നാളെ ഒമ്പത് മണിക്ക്,
ഓക്കെ ഓക്കെ.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
വില്ല ഈസ്റ്റ് നടത്താൻ പോയ നമ്മ അതറിയോ? വില്ല ഈസ്റ്റ് അമ്മ നടത്താൻ പോന്ന്.
നാളെ ഒമ്പത് മണിക്ക്. നാളെ.
എന്തോ കേട്ടില്ല.
വില്ല ഈസ്റ്റ് ഈസ്റ്റ് ഇല്ലേ
ആ വില്ല ഈസ്റ്റ്
നടത്താൻ പോയെന്ന്.
ആര് നടത്താൻ?
നമ്മോ നമ്മ എല്ലാരും കൂട്ടിട്ട് ഇങ്ങെല്ലാം കൂട്ടിട്ട് അങ്ങനെ പറഞ്ഞ തോന്നി.
നീ എന്തൊരു ഭാഷ ഇത്, എന്ത് ഭാഷയാണിത്? എനിക്ക് മനസ്സിലാവുന്നില്ല നീ എന്തോ സംസാരിക്കുന്നെന്ന് എന്നോട്. വില്ല ഈസ്റ്റ് എന്ന് പറഞ്ഞാ
അന്നോട് വലിയ ഈസ്റ്റ് നടത്താൻ പോവുകയാണ് നമ്മൾ.
എന്താ?
പലേറ്റോ വലിയ ഈസ്റ്റ് ഈസ്റ്റ് ഇല്ലേ ഈസ്റ്റ് അതന്നെ മനസ്സിലായല്ലേ?
ഹൈസ്റ്റ് ഹൈസ്റ്റ് ഹൈസ്റ്റ്.
അതന്നെ സംഭവം. അത് നടത്താൻ പോയെന്ന് ഇവിടെ വരാൻ പറഞ്ഞു,
ഓ ഓക്കേടാ, ഓക്കെ ഓക്കെ ഓക്കെ. നമുക്ക് വലിയ ഓ ഓ ഓ ഹോ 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 ഹോ.
നിങ്ങളെ കൂട്ടാൻ പറഞ്ഞത്.
അപ്പൊ ഇത് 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 നീ സാധാരണ ചന്ദ്രനിലൂടെയാണോ നടക്കാറുള്ളത്?
അതെ അതെ
ആ okay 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 okay. അപ്പൊ ചന്ദ്രന്റെ നോർമൽ ദിവസങ്ങളൊക്കെ ഇങ്ങനെയാണ്.
അതെ അതെ.
അവനെ പറ്റിയുള്ള അഭിപ്രായം എന്താ നിന്റെ?
നല്ല അഭിപ്രായം, ഭയങ്കര. അത് നല്ല വെടിയെല്ലാം വെക്കൂ അങ്ങനെ പറയാൻ പൊന്തി പറയാൻ പറഞ്ഞിനി.
ഓ നല്ല ബെടിയെല്ലാം വെക്കും. ഓ നീ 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 കണ്ണൂരുകാരനാണാ?
ആ അതെ അതെ.
ക- പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ ഈ കണ്ണൂരുകാരുടെ ഇത് കേൾക്കാൻ.
വല്യ റോബറാന്ന്. ആ
പക്ഷെ നിന്റെ നിന്റെ സഹിക്കാൻ പറ്റണില്ല.
അങ്ങനെ പറയല്ലപ്പാ,
അപ്പനാ? ആരാ നിന്റെ അപ്പൻ?
അങ്ങനെ പറയല്ലാന്ന്.
ആ അങ്ങനെ പറയലെന്ന് പറഞ്ഞാ പറയലെന്ന് പറയണം, പറയല്ല അപ്പാന്നാ.
അങ്ങ അങ്ങനെ പറഞ്ഞേന് ആ ചന്ദ്രനെ.
കുറെ രണ്ടിനെ പേരെ അച്ഛാന്ന് വിളിക്കണ നീ.
അല്ലല്ല ചന്ദ്രനെ വിളിക്കട്ടെ ഒരു മിനിറ്റ്.
അങ്ങനെ പറയല്ല അപ്പാന്ന്.
ചന്ദ്രൻ ബില്ല റോബറാ തീരെ.
എടാ കണ്ണൂരൊക്കെ ഇങ്ങനെയാണോ സംസാരിക്കണേ? ഈ പറയല്ല അപ്പാന്ന് പറയോ? അങ്ങനെ പറയോ? എനിക്ക് അറിഞ്ഞൂടാ അത്.
അല്ല നാ ഉണ്ട്, നീ ഓർത്തു എഴുപത് എഴുപതിലെത്തിയല്ല. ആ ഞാൻ ഇനിയും കാത്തിക്കേന്നേ.
ഇത് ആരും ഡീകോഡ് ചെയ്താ ഇതെനിക്ക്
ഓ ഇല്ല, നമ്മ ഉണ്ട്, പേടിക്കാനില്ല, ഫുഡെല്ലാം ഉണ്ട്. ഇങ്ങോട്ട് നിങ്ങൾ ചാവല്ല, ഫുഡെല്ലാം കഴിക്കേ.
കുണ്ടനുണ്ടതാ. എടാ നീ ഫോണിൽ തോന്നിയ ദിവസം പറയണ ആരെ കുണ്ടൻ?
ഫുഡ് ഫുഡ് കഴിക്ക്, ഫുഡ് കഴിക്കാനേ, ഫുഡ് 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 വേണാ.
ഏ
ഫുഡെല്ലാം കഴിച്ച് ചാവരുത് പറഞ്ഞിനി നിങ്ങളോട്.
ഓ ഓ ഞാൻ ഫുഡ് കഴിക്കാം, ഫുഡ് കഴിക്കാം.
എല്ലാം കുടിച്ച് ജീവനോട് നിക്കാനാ പറഞ്ഞെ.
എടീ, കേരളത്തിലാണോ നീ ജനിച്ചു വളർന്നത്?
പിന്നെ അല്ലാണ്ട് കേരളത്തിലെ കണ്ണൂര് അല്ല അങ്ങ് പോണ്ട പറഞ്ഞു. അല്ല സോറി.
അല്ല എനിക്ക് കണ്ണൂര് കേരളത്തിലാണെന്നറിയാം, പക്ഷെ നീ കേരളത്തിലാണോ ജനിച്ചതെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്.
ഹലോ കേറട്ടെ കേറട്ടെ, ഞാൻ ഇവിടെ എത്തി, നേരത്തെ സ്ഥലത്തുണ്ട്.
എടാ നീ ഒന്ന് നീ ഒന്ന് നീ ഒന്ന് വെളിയിലിറങ്ങിയേ,
പണ്ണേ പണ്ണേ പണ്ണേ.
നീ ഒന്ന് വെളിയിലിറങ്ങിയേ.
ഇതാ ഞാനേത്
അണ്ണാ എല്ലാം സേഫ് ആയിരുന്നില്ലേ?
ഇത് സേഫാന്ന്.
ഹിഡൻ പൂച്ചപ്പണ്ണി.
അല്ല അതല്ല പറഞ്ഞേ, ഞാൻ ഇട്ടുകൊടുത്ത പേരാന്ന്.
ഞാനത് ഇപ്പഴാ ശ്രദ്ധിച്ചത്.
നമ്മൾ കുറച്ച് ഡീറ്റെയിൽ അടിക്കാറുണ്ട് ഈ ഇങ്ങനത്തെ. നമ്മള് പ്രത്യേകിച്ച് നമ്മളൊരു പ്രൊഫഷണൽ HEIST ചെയ്യാനായിട്ട് നമ്മൾ പോകുമ്പോഴേ നമ്മളെന്തായാലും നമ്മളെന്തായാലും കുറച്ച് കാര്യങ്ങൾ നമ്മള്
എടാ HEIST, എടാ ചന്ദ്ര, നിന്റെ കൂടെ ഒരു നോർമൽ ദിവസം സ്പെൻഡ് ചെയ്യാനാണ് ഞാൻ വന്നത്.
അണ്ണാ എന്റെ ദിവസമൊക്കെ ഇപ്പൊ ഈയിടെയായിട്ട് ഇങ്ങനെയാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ വിചാരിച്ചപ്പോ കുറെ ദിവസം കൊണ്ട് അണ്ണാ ഞാൻ ഇന്നേ വരെ സിറ്റിയിൽ ഒരുത്തരും ചെയ്യാത്തൊരു HEIST
ആ
പല ടോയിസ്റ്റ്
പല എങ്ങനെ
പല ടോയിസ്റ്റ്.
അണ്ണാ ഈ സാധനം ഇന്നേ വരെ സിറ്റിയിൽ സക്സസ് ആയിട്ട് ആ
എടാ, ഇവൻ എൻ്റെ അടുത്ത് വന്നപ്പോ തൊട്ട് ഈസ്റ്റ് വെസ്റ്റ് എന്നൊക്കെ പറഞ്ഞ ഞാൻ ഓർത്ത് എന്തോ ചെയ്യാൻ പോണെന്ന് പറഞ്ഞപ്പോ എന്ത് ചെയ്യാൻ പോവെന്ന് പറഞ്ഞപ്പോ കുറെ നേരമായിട്ട് ഈസ്റ്റ് ഈസ്റ്റ് എന്ന് പറയണം എൻ്റെ അടുത്ത്. എനിക്ക് മനസ്സിലാവണില്ല.
എന്നോട് അങ്ങനെ പറഞ്ഞ ചന്ദ്രൻ
അണ്ണാ ആളെ നമ്മൾ മലപ്പുറത്ത് നിന്ന് ഇറക്കിയാണ്. ആള് ഇച്ചിരി നമ്മുടെ ഇതിലോട്ട് വരാൻ കുറച്ച് ടൈം എടുക്കും.
കണ്ണൂര്
മലപ്പുറം അല്ല, കണ്ണൂര്.
ആ കണ്ണൂർ കണ്ണൂർ ഒരു മാമന്റെ പിടിയിലായിരുന്നു ആള് രണ്ടു വർഷം.
ആ
അപ്പൊ അതിന്റെ ട്രോമയിലാണ് ആളൊന്ന് അതിൽ നിന്ന് വിട്ടുമാറി വരണേ ഉള്ളൂ.
ഇവനീ പേര് വീണത് എങ്ങനെയാണ്? ഇവന്റെ വയറ്റിലാണോ സാധനം ഇരിക്കണത്? പൂച്ചപ്പണ്ടിന്നാ?
ഒരു അടയാളം പറയാൻ പറഞ്ഞ ചന്ദ്രൻ, ഞാൻ പറഞ്ഞു കൊടുത്തയാന്ന്.
ഓ ഓ ഓ ആ പറ.
ഓ അടയല്ല, അതെ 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 അണ്ണാ. അപ്പൊ അണ്ണാ സത്യം പറഞ്ഞ ഇത് സക്സസ്ഫുൾ ആയിട്ട് ഒരുത്തൻ പോലും ഇന്നേ വരെ സിറ്റിയിൽ ചെയ്തിട്ടില്ല.
പോടാ.
സത്യമാണ.
ആ
ഈ റോബറിയില് നമ്മുടെ കൂടെ ഉള്ളത്
പൂച്ചേപ്പണ്ണി
പൂച്ചേപ്പണ്ണി,
ഓക്കെ, അവിടെ തന്നെ
ചന്ദ്രബോസ്
പിന്നെ അതിന്റെ
അവിടെ തന്നെ ഇമ്പ്രഷൻ പോയി. ആ, അടുത്തത്
അതിന്റെ അപ്പുറത്തേക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ രംഗ,
രംഗ രംഗ
രംഗ. ഓ ഓ ഹായ് രംഗ.
ഹായ്.
ആ അടുത്തത്
അടുത്ത് ഞാനും അണ്ണനും.
ചന്ദ്രബോസ്.
ഞാൻ നമ്മൾ നാല് പേര് വേണം, അല്ല മൂന്ന്, നാല് പേര് വേണം നമ്മൾ ചെയ്യണം.
അണ്ണാ നമ്മള് അണ്ണാ അണ്ണാ സത്യം പറഞ്ഞു കഴിഞ്ഞാ ഈ ഒരു റോബറി ഈ ഒരു റോബറി സത്യം പറഞ്ഞാ ഞാൻ ഞാൻ അവരുടെ അടുത്തൊക്കെ പറയായിരുന്നു.
ഓക്കെ. ആ ഉം. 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 ഉം.
അതായത് വാസു അണ്ണൻ പണ്ട് പണ്ടത്തെ വാസു അണ്ണ ഇവിടെ ഇവിടെ എല്ലാവർക്കും ഇപ്പോഴത്തെ വാസു അണ്ണ ഇവിടെ എല്ലാവർക്കും അറിയും. പണ്ടത്തെ വാസു അണ്ണ ഇവിടെ ആർക്കും അറിഞ്ഞൂടാ. പണ്ട് ഒറ്റയ്ക്ക് നിന്ന് HEIST അടിച്ചൊരു വാസനുണ്ട്.
ഉം.
അത്രേ ഉള്ളൂ.
സത്യം
നമ്മുടെ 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 ടി വി HEIST ഓർമ്മയുണ്ടോ?
സത്യമാണ് അണ്ണ പണ്ട് ടി കെ ആർ പിയിലും എം ഒ ആർ പിയിലും അപ്പെക്സിലൊക്കെ പോയി.
എടാ എന്നെ വാറന്റ് ഒക്കെ ഇട്ട് സൂസന്റെ കയ്യിൽ നമ്മളെ പൈസയൊക്കെ കൊണ്ട് കൊടുത്തു.
സത്യം സത്യം സത്യം
ഓ എന്റെ അമ്മോ രോമാഞ്ചം. ലാസ്റ്റ് ഫ്ലൈറ്റ് ഒക്കെ കയറി ഞാൻ പോയി സൂസന്റെ കയ്യിൽ പൈസ മേടിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു.
സത്യമാണ്.
ഓ ഏക്കെ ഒരു കാലം.
ആ ആ വാസണ്ണ
നിന്റെ കൂടെ പൂച്ചമണി നടക്കുമല്ലായിരുന്നു ഞാൻ. എനിക്ക് ഇഷ്ടംപോലെ പെമ്പിളാറുണ്ട്, മാറില്ല പൂവും കൊണ്ട് വരുന്നു. ആ പറ.
ആ വാസണ്ണ ഞാൻ മാത്രമേ കണ്ടുള്ളൂ. അണ്ണാ ഈ റോബറി ഇത് അണ്ണ ഒരു ചലഞ്ചായിട്ട് അണ്ണ ഏറ്റെടുക്കുമെങ്കിൽ അണ്ണന്റെ കൂടെ നിന്ന് നമ്മളിതെല്ലാം ചെയ്യും.
വെടി വെക്കേണ്ടി വരുമോ?
അണ്ണാ ഇതില് വേണമെങ്കിൽ വെടി വെക്കാം, അല്ലെങ്കിൽ ഹോസ്റ്റേജ്. അണ്ണൻ ഏതാണ് ഇഷ്ടം?
വെടി.
നമുക്ക് വെടി വേണ്ടല്ലോ, വെടി വേണ്ട.
ഓ
വെടി വേണം. അണ്ണ ഞാൻ ഒരു കാര്യം പറയട്ടാ, അണ്ണ ഒന്ന് ഇൻവെന്ററി ഓപ്പൺ ആക്കിയിട്ട് സിയോൺ ഗൈഡ് ബുക്ക് കണ്ടില്ലണ്ണാ?
ആ
നമുക്ക് ബുക്കൊക്കെ അണ്ണ വായിക്കുമല്ലോ.
സിയോൺ ഗൈഡ് ബുക്ക് നോക്കട്ടെ. എൻ്റെ കയ്യിൽ അങ്ങനെ ഒരു ബുക്ക് ഇല്ലടാ.
താഴെ ബുക്കില്ല.
നിങ്ങക്ക് വേണ I D പറ,
ആ ഞാൻ വായിക്കാറുണ്ട് ഇവന് ഇവനെ വായിക്കാറുണ്ട്.
ഓ ഇവൻ്റെ
അപ്പത്തേക്ക് അത് പണ്ട് മുതലേ അങ്ങനെ വെച്ചേക്കാണ്.
I D
I
അത് ഐഡി കൊടുത്തേ
പറയാ.
D അറുന്നൂറ്റി പതിനാല്.
കിട്ടിയില്ലേ?
ആ ആ ഇതിനകത്ത്
അത്രേ ഉള്ളൂ.
അണ്ണാ. ആ അത് തുറ അണ്ണാ, തുറ.
തുറന്ന്
Zion guide book Paleto bank heist അതില്
Paleto bank heist.
ആ അണ്ണാ അതില് എന്തൊക്കെ സാധനം അതെല്ലാം ഞാൻ എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്.
Okay ഓക്കെ, ഞാൻ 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 കാര്യങ്ങൾ ചോദിക്കട്ടെ, ഇതെല്ലാം ഓക്കെ ആണോന്ന് പറയണം.
ഡ്രില്ലറും ട്രോജൻ ആ
Six active P D officer റെഡിയാണോ?
അത് അവരുടെ അടുത്ത് ഭരത് ഒരു മിനിറ്റ്.
എടാ അത് നമ്മൾ കൊണ്ടുപോകേണ്ട ആവശ്യമില്ലത്
ബാലചന്ദ്രനെ വിളിക്കാം നമുക്ക്.
അല്ലല്ല അതുകൊണ്ടുണ്ട്, ആൾക്കാരുണ്ട് ആൾക്കാരുണ്ട്.
അവരെ.
വേണ വേണമെങ്കിൽ അല്ലല്ല വേണമെങ്കിൽ ഭരത്തിനെ വിളിക്കാം.
ഓക്കെ, റോബേഴ്സ് റോബേഴ്സ് നാല് പേര് റെഡിയല്ലേ?
നാല് പേര്, നാല് പ്രൊഫഷണൽ റോബേഴ്സ് ഉണ്ട് ഇവിടെ.
ഓക്കെ, നാല് പി ഡി ഉണ്ടാവണം.
പൂച്ചപ്പണിയില്ലേ
Hostage only if it is not a shoot out. Hostage വേണം.
അണ്ണാ ഷൂട്ട് ഔട്ട് അണ്ണ അണ്ണൻ വെടിവെക്കാനാണ് താല്പര്യം അതോ ഹോസ്റ്റേജിൽ വെച്ച് വിലപേശി ഓടി രക്ഷപ്പെടാനാണ് താല്പര്യം? വണ്ടി ഞാൻ ഓടിച്ചോളാം, ഓടി രക്ഷപ്പെടാം, ഞാൻ റെഡിയാണ്.
നമുക്ക് നമുക്ക് ഓടി രക്ഷപ്പെടാം, ഓടി രക്ഷപ്പെടാം. Up to reward up to forty lakhs black money, up to പന്ത്രണ്ട് റോളക്സ് വാച്ച്. റോളക്സ് വാച്ചിനൊക്കെ ഈ സിറ്റിയിൽ വിലയുണ്ട്.
അണ്ണാ മുടിഞ്ഞ വിലയാ, മുടിഞ്ഞ വിലയാ.
അത് പിന്നെ അല്ലാണ്ട്
വാസവണ്ണ റോളക്സ് രംഗനാണേ, ബുക്കഡാണ്, നേരത്തെ
ഓ ഓ രംഗ പറ.
പൂച്ചപ്പണിക്കും വേണേ,
ബുക്കഡാ.
ഓ okay okay okay.
അനക്കും വേണേ.
തരാം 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 തരാം.
Items required Trojan U S B നാലെണ്ണം ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഓക്കെ, ഇതിൽ ഹാക്ക് ചെയ്യുന്ന ആരാണ്?
ആ രംഗനാണ്,
ചന്ദ്രൻ.
നീയാണ്.
രംഗൻ ചെയ്യും.
ഹാക്ക് ചെയ്യണം ഞാനായിരിക്കും
ഈ ഈ രംഗൻ കൊണ്ടെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയിട്ട് അവിടെ ചില എന്തെങ്കിലും ചെയ്യോ ഇവനൊക്കെ?
ആ
അണ്ണാ. അണ്ണാ അത് ചെയ്യണം, ചെയ്യും ചെയ്യും. ആൾക്കാർ
ഓക്കെ,
ആ
പ്രൊഫഷണൽസ് പ്രൊഫഷണൽസ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
ഡ്രില്ല്
എന്ത്
അത്രേ ഉള്ളു.
ഡ്രില്ല് ഒരെണ്ണം കയ്യിലുണ്ടോ?
ഡ്രില്ലർ
എല്ലാം ഉണ്ടണ്ണ.
ആ ഉണ്ട്.
ഡ്രില്ലർ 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 ഉണ്ട്. ആറെണ്ണം ഉണ്ട്, ആറെണ്ണം.
ഫെ okay, fair play criteria.
എല്ലാവർക്കും ഓടി കിടന്ന് പണിയാ. പൂച്ചപ്പണിയകത്ത്
This size cannot have a weapon based fair play request. Any all weapons can be used including A R throwables.
അത് അത് വാങ്ങിക്കണം, താഴത്തെ വായിച്ചേ.
Okay, Hawkeye target.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ കോവിഡ് നയൻറ്റീൻ അടിക്കാനുള്ള പ്ലാൻ ആണെങ്കിൽ അമ്മ പുറത്ത് നിന്നിട്ട് വായിലോട്ട് അമ്മ അമിട്ട് എറിഞ്ഞു തരും.
ആ ഓ ഓക്കെ ഓക്കെ ഓക്കെ. അങ്ങനെയാണെങ്കിൽ നമുക്ക് വെടി വേണ്ട, സംസാരം മതി.
ഹലോ ഹലോ, ഇത് അമ്മ പല ടേസ്റ്റിന് പോയെന്ന്.
ആ അത് സംസാരം വേണ്ട, നമുക്ക് സംസാരം നമുക്ക് സംസാരിച്ചിട്ട് നമുക്ക് വണ്ടിയിൽ നല്ല കിടിലായിട്ട് രക്ഷപ്പെടാം.
അമ്മ എഴുപത് എഴുപത്തൊന്നിന് പല ടേസ്റ്റിന് പോയെന്ന്
ഇത് ഇത് ശരിക്കും നിന്റെ നോർമൽ ദിവസങ്ങൾ ഇങ്ങനെയാണ്
അണ്ണാ എന്റെ ദിവസങ്ങൾ ഇങ്ങനെയാണ്, കിടിലൻ
ഇങ്ങനെയാണ്
പോയ പോയെന്ന്
ദിവസമായിരിക്കും ഇത്, കിടിലൻ
ആ അതല്ലേ.
ഇല്ല.
ദിവസമായിരിക്കും.
വാപ്പുള്ളപ്പുറം
ഓക്കെ, ആ ഓക്കെ, കേറാം.
അണ്ണ ഒരു കാര്യം ചെയ്യ്, അണ്ണ വണ്ടി കയറ്.
ഇല്ല, നാലാളായിന്ന് നാലാളായി.
ഇതൊക്കെ നമ്മൾ ഇന്നൊന്നും ഇറങ്ങി
എന്നാ കഴിഞ്ഞിട്ട്
കേറ്
ആ
വിളിക്കാം ഞാൻ.
അണ്ണാ.
കേറുന്നു കേറുന്നു.
ഓക്കെ, അത്രേ ഉള്ളൂ.
ഇവന് ഈ
അവനെ വണ്ടി കയറ്റ്.
അന്നക്കൂട്ട് അന്നക്കൂട്ട് അന്നക്കൂട്ട്
ഞാൻ
ആ
അന്നക്കൂട്ട് അന്നക്കൂട്ട്
ആനക്കൂട്ടോ ആനക്കൂട്ടും ആന ആനക്കൂട്ടും ഇതൊന്നും ഇവിടെ വിടില്ല. അവൻ
അന്നക്കൂട്ട്.
സോറി സോറി സോറി, കയ്യെടുത്ത് കയ്യെടുത്ത്.
എടാ ഇവന്റെ ഇവന്റെ ഭാഷ എനിക്ക് സത്യമായിട്ട് മനസ്സിലാവണില്ല കേട്ടോ. ഇവ എന്തൊക്കെയാ പറയണത്? ഇവൻ വന്നപ്പോ തൊട്ട് എന്നെ അപ്പാന്നാ വിളിക്കണത്, ഇടയ്ക്ക് വെച്ച് എന്നെ കുണ്ടാന്ന് വിളിച്ച്.
പറയാ ഇല്ലില്ല, കൊണ്ടാന്നല്ല, അങ്ങനെ വിളിച്ചില്ല. അല്ല,
അണ്ണാ നമുക്കൊരു ഹോസ്റ്റേജ് വേണം.
ആ
സർവത്തിന് വിളിക്കട്ടെ.
എടാ നാച്ചുറൽ ഹോസ്റ്റേജ് വേണം.
അല്ല, സർവത്ത് പിന്നെ വിളിക്കണ്ട ഇങ്ങോട്ട്.
അത് അത് രംഗനെ വിട്ടന്നേക്ക് ചന്ദ്ര.
ആണാ?
രംഗൻ
അപ്പൊ നീ അപ്പൊ നീ ഹോസ്റ്റേജിന് എടുക്കും.
ഈ നാച്ചുറൽ ഹോസ്റ്റേജ് എന്ന് ഉദ്ദേശിച്ചത് എന്താണ്? വഴിയിൽ നിൽക്കുന്ന ആരെങ്കിലും റാൻഡം ആയിട്ട് എടുക്കുക.
ഹലോ, അമ്മ പോയേന്ന്
റാൻഡോ റാൻഡോ
ഓക്കെ
പോയേന്ന്
വാസോണ്ണ വഴി നിൽക്കുന്ന ഒരുത്തനെ തല്ലി പിടിച്ച് വണ്ടിയിൽ ഡിക്കിയിട്ട് പൂട്ടുക.
അണ്ണാ, നമ്മളെ നമ്മളെ ഈ പുള്ളിക്കാരൻ അത്യാവശ്യം ഈ ആള് ഇതിലൊക്കെ എക്സ്പെർട്ട് ആണ്.
നമ്മ പോ നമ്മ പോയേന്ന്. ഓക്കെ, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ.
അവിടെ ഈ സമയത്ത് ആളുള്ള സ്ഥലം എവിടെയാണ്?
ആ
ആ ഓക്കെ,
ആ റൈറ്റ് പോ, റൈറ്റ് പോ,
ഞാൻ ഒരു കാര്യം പറയട്ടെ, A day with
റൈറ്റ്.
നേരെ പോ.
Chandrabose എന്ന് പറഞ്ഞാൽ ഞാൻ വെറുതെ നിന്ന് തരുള്ളൂ, ബാക്കിയെല്ലാം നീ എനിക്ക് ചെയ്തു തരണം.
എല്ലാം ചെയ്യണം, എല്ലാം ചെയ്യും, എല്ലാം ചെയ്യും. അണ്ണൻ ഹാപ്പി ആയിട്ട് പോകും ഇവിടുന്ന്.
എല്ലാം ചെയ്തു തരുമോ
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അണ്ണാ
ആ, എന്തും
ചന്ദ്ര? എന്നെ സാറ്റിസ്ഫൈ ചെയ്യണം നീ.
ഓ satisfy.
ഓ
Okay okay, satisfaction.
വാ വാ കീറും.
ആരാ നിന്റെ? ഞാൻ നിന്നെ കണ്ടിട്ട് നിന്റെ മൂന്നരാണോ വെച്ചേക്കണേ?
അതന്നെ
ആ സാക്കൊക്കെ ആണെങ്കി രണ്ടു വർഷം രണ്ടു വർഷം മാർവാടി കെട്ടിയായിട്ടിരുന്നത്
അതന്നെ.
ചന്ദ്രൻ ഇന്ന് നമ്മളെ സാറ്റിസ്ഫൈ ചെയ്യും.
കൊല്ലങ്ങളായി കൊലേറ്റേഷന് പോന്ന്.
കൊല്ലങ്ങളായല്ലേ വാസണ്ണ
അതന്നെ,
എടാ അല്ല, അത് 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 നമുക്ക് വാക്കുന്നുണ്ട് Chandran.
ഇത്?
With happy ending Chandran നമ്മളെ സാറ്റിസ്ഫൈ ചെയ്യും, അത് ഉറപ്പാ.
അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
സന്തോഷിപ്പിച്ച് നിങ്ങളെ വിടുന്നുള്ളൂ നമ്മ.
എനിക്ക് എടാ ഇവനെ പറഞ്ഞു വിട്ടാ കുറച്ച് സമാധാനം എനിക്ക് കിട്ടും കേട്ടാ.
നിങ്ങെന്താ നിങ്ങ അങ്ങനെ പറയുന്നേ?
നീ കുറച്ചങ്ങോട്ട് ദൂരെ ഇരുന്നേ, പൂച്ചയും മാമാന ഒരു കോള്. ഹലോ,
എടാ നിന്റെ പൂച്ചയുടെ പേര്
ഹായ് വാസോണ,
പൂച്ചക്കെന്ത് പേ
ആ ഹലോ, പറടാ.
സുഖാണോ?
ഓ സുഖം സുഖം സുഖം.
എന്താ പേരിടാ? ഒരു മിനിറ്റ്.
ആരാ?
ഓ, ഒന്നുമില്ല ഒന്നുമില്ല, ചുമ്മാ വിളിച്ചത്.
ഓക്കെ ശരി ശരി.
പൂച്ചക്കൊരു പേര്
ആരാ അത്?
ആരാ?
ആ ആരോ വിളിച്ചടാ, ഒരു മിനിറ്റേ.
അവനെ പിടി.
നമ്പർ പറഞ്ഞാ ചോദിക്കട്ടല്ലേ.
എടാ നിന്റെ പൂച്ചയുടെ പേരെന്തിനായിരുന്നു?
പൂച്ചക്ക് സുധാരനിടാ, സുധാര സുധാരം പൂച്ച.
ആ
അതാരാ? കള്ളനാ?
എന്റെ ഓർമ്മയ്ക്ക് വളർത്തണ പൂച്ചയാണ് അവൻ.
ആ ഹലോ.
ഹലോ, എടാ നിന്റെ ശബ്ദം ശബ്ദം നല്ല പരിചയമുണ്ട്.
ആ ഹലോ.
ആരാ ഇത്?
ആ എന്റെ പേര് വില്ലി.
എടാ കള്ള, നീ ആയിരുന്നാ?
ആ
ആ
എടാ പെട്ടെന്ന് സൗണ്ട് കേട്ടപ്പോ മനസ്സിലായില്ല, ഞാൻ ഓർത്ത് മറ്റേ ലൂക്കാൻ്റെ സൗണ്ട് മാറ്റി വിളിക്കണമായിരിക്കുമെന്ന്.
ആ ലൂക്ക് ആന്റണി ഒന്നല്ല, ഇത് വില്ലി അസ്രൽ. ആ
ഇല്ല, എല്ലാ ഞാൻ പറഞ്ഞില്ലേ നിന്നെയൊക്കെ ഒരേ അച്ചിൽ വാർക്കാൻ പറ്റിയ സാധനങ്ങളാണ്.
ക- അണ്ണ എനിക്ക് ഇച്ചിരിയിലെ എത്തിക്സ് ഉണ്ട്.
അച്ഛന് വർക്കാനാ.
ഒരച്ഛല്ലടാ, ഒരച്ചില്.
ഓ എത്തിക്സ് ഉണ്ടല്ലേ, നീ മെറ്റ അടിച്ച് മെറ്റ അടി ആ
ഞാൻ അണ്ണന്റെ അണ്ണന്റെ കൂട്ട് മറ്റേ അണ്ണന്റെ കൂട്ട് മറ്റേ ഡ്രസ്സും മുടിയും താടിയും ഇല്ലാത്തതൊന്നും അല്ല. ആ
കണ്ട കണ്ട, അതായത് ടി വിയിൽ കേറാൻ കോമ്പറ്റീറ്റീവ്സ് ആയിട്ടുള്ള ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും തരുന്നുണ്ടാ. ആ ഞാനിത് ഞാനിത് നോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിനക്ക് ഈഗോ ഉണ്ട്. നീ നാളെ നീ നാളെ ഇതിനകത്ത് കയറിയിട്ട് എന്നോട് ഈഗോ കാണിക്കത്തില്ലെന്ന് എന്താണ് ഉറപ്പ്?
എനിക്കോ? അണ്ണാ അവിടെ കഴിവുള്ളവരല്ലേ എടുക്കുള്ളൂ.
അപ്പൊ അറിയാം നിനക്ക്, അപ്പൊ നിനക്ക് ചാൻസ് ഇല്ലെന്ന് നിനക്ക് അറിയാല്ലേ?
എനിക്ക് ചാൻസ് കിട്ടുന്നെങ്കിൽ എനിക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ട്. പക്ഷേ ഉം.
വെറുതെ മോനെ, എടാ ആൾക്കാരൊക്കെ ഓരോന്ന് നമ്മളെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിക്കും. എടാ നീ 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 കിടിലമാണ്, നീ കിടിലമാണ്, നിനക്ക് നിനക്ക് അതിനുള്ള കഴിവുണ്ടെന്നൊക്കെ പറഞ്ഞ ഇതൊക്കെ അതൊക്കെ വെറുതെയാ, ചുമ്മാതാ,
എടാ ക്രിസ്, ഒരു കോളില. പക്ഷെ ആൾക്കാര് ആൾക്കാര് കഴിവ് കണ്ടിട്ടല്ല അണ്ണാ കഴിവുണ്ടെന്ന് പറയുന്നേ.
വെറുതെയാടാ, അതൊക്കെ വെറുതെയാ. അങ്ങനെയാണെങ്കിൽ ഞാൻ പറയാം, എൻ്റെ എൻ്റെ ഗ്യാങ്ങിൽ കുറച്ച് പാഴികളുണ്ട്, മറ്റേ നീഗൻ, കണ്ണാപ്പി, ഇവരെയൊക്കെ ഞാൻ കഴിവുണ്ടെന്ന് വിചാരിച്ചാണ് എടുത്തത്.
ആ ആ
അതെനിക്ക് തെറ്റിപ്പോയി.
അവിടെ വണ്ടിയിൽ ഒരാളില്ല.
പക്ഷെ കണ്ണാപ്പിക്കൊരു കഴിവുണ്ട്.
വണ്ടിയിലുള്ള പോയല്ലേ?
ഏ
അതെ നീ പോയി മറ്റേ രംഗണ്ണൻ പോയി നമ്മളെ.
കണ്ണാപ്പിക്കൊരു കഴിവുണ്ടല്ലോ.
എന്ത് കഴിവ്?
അപ്പുറത്ത് നിൽക്കുന്ന ആളെ എങ്ങനെ ട്രിഗർ ആക്കാം എന്നുള്ളൊരു അതൊരു കഴിവാണ്.
ആ അത് അതൊരു കഴിവാണ് ഞങ്ങളുടെ. ആ എന്തായാലും ശരി, ഞാൻ ഡേ വിത്ത് ചന്ദ്രബോസ് ആണ്.
ആ
ചന്ദ്രൻ്റെ കൂടെ ഒരു ദിവസം എന്ത് വേണേ സംഭവിക്കാം ഇന്ന്.
ആ ഓക്കെ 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 ഓക്കെ. ആ ഓക്കെ ഓക്കെ.
അത്രേ ഉള്ളൂ.
ഓ
നിങ്ങൾ ഇപ്പൊ എന്തിന് എന്താണ് പരിപാടി ഇനി?
ഞങ്ങളിവിടെ എല്ലാ കൂടെ വട്ടത്തിലിരുന്ന് സാറ്റ് കളിക്കുന്നു. കഴിയുമ്പോഴത്തേന് വിളിക്കാം നിന്നെ.
വട്ടത്തിലിരുന്നാണോ സാറ്റ് കളിക്കണേ? ഒളിച്ചല്ലേ കളിക്കണേ?
എടാ നിന്നെ എന്തൊക്കെ ബോധിപ്പിക്കണം. നീയാണോ ടി വിയുടെ ലീഡർ, ഞാനാണോ ലീഡർ?
അല്ല ഞാൻ ടി വിയിലെ മെമ്പർ അല്ലല്ലോ.
ശരിയാണ് ഞാൻ പറഞ്ഞ ശരിയാണ്.
പിന്നെ നീ ഇതൊക്കെ എന്തിനു തിരക്കുന്നേ?
എന്റെ പൊന്നാ കള്ളന്റെ അണ്ണന്റെ അടുത്തൊക്കെ തിരക്കണ്ടേ ഇങ്ങനെ.
വെച്ചിട്ട് പടാ കള്ള കള്ളൻ. അവനെല്ലാം അറിയണം, അവനെ അവനെ ബോധിപ്പിക്കണം നമ്മള്.
അതെ അണ്ണാ, ആരെണ്ണ വിളിച്ചേ?
നീഗം പോയാ?
അണ്ണാ ഫ്രണ്ടിൽ ഇരുന്ന് നീ പോയി.
നീക്കം പോയട്ടാ.
വരും വരും വരും, ഉണ്ട് ഉണ്ട്, സിറ്റിയിലുണ്ട് സിറ്റിയിലുണ്ട്. ആളെ ആളെ എനിക്ക് വേണേ ഇറങ്ങിയിട്ട് ഹോസ്റ്റലിനെ കൊണ്ട്.
ഇതാ കയ്യും പിടിച്ച് എടേ.
ആ
ഇതാരാ?
ആ ബാബാ ഇവ നീഗൻ നീഗ അല്ലല്ല രംഗൻ.
തംസ് ആ രംഗൻ
ആ രംഗൻ അമ്പൻ അമ്പൻ രംഗ.
രംഗനാണാ? ഓ
എങ്ങനെ അണ്ണാ? നമ്മൾ code names code names code names full. ഒരു മിനിറ്റ് പെട്രോൾ അടിക്കട്ടെ.
Okay okay.
അതെ, എല്ലാവർക്കും ട്രോജൻ യൂസ് തരാം.
അണ്ണനിപ്പോഴും എന്നെ മനസ്സിലായില്ല. ആ സങ്കടമൊന്നുമില്ല എനിക്ക്.
അയ്യോ ഇത് ഇതൊന്നും ഉപയോഗിക്കലടാ ചന്ദ്ര.
എടാ നീഗ, നീയായിരുന്നാ?
ആ
എന്റെ മോനെ, എടാ ഇജാതി മോഡുലേഷൻ സൗണ്ട്.
ആ വാസുവേട്ടൻ ഞാൻ ഇച്ചിരി
എടാ ആ ആ സൗണ്ട് ഒന്ന് എടുത്ത്, ആ സൗണ്ട് ഒന്ന് എടുത്ത്.
രംഗ രംഗടാ
ഓ ഓ മോനെ, വാവ്,
അണ്ണാ അണ്ണാ എങ്ങനെയുണ്ട് അണ്ണാ?
കിടിലം.
രംഗാ
അണ്ണാ നമ്മള് അണ്ണാ അണ്ണാ നമ്മള് ഫുള്ളേ മാറി, മനസ്സിലായില്ലേ?
മനസ്സിലായതേ ഇല്ല നീഗ എനിക്ക്.
ഇനി പോലീസുകാരെ പിടിക്കാനേ പറ്റില്ല നമ്മളെ, കണ്ടില്ലേ?
എടാ ഈ പ്ലാൻ കിടിലം.
ഇപ്പൊ അണ്ണ ചന്ദ്ര അണ്ണൻ എന്നൊക്കെ എന്നെ മനസ്സിലായില്ലേ?
കേറ് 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 കേറ്.
കണ്ട ഞാൻ പറഞ്ഞില്ലേ സക്സസ്.
കേറി കേറി.
അത്രേ ഉള്ളൂ.
എടാ നീ ഇത് ഏത് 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 ദരിദ്രാവസം തെണ്ടിയുടെ പെട്രോൾ പമ്പ് എന്തോ ഒരു തുള്ളി പെട്രോൾ ഇല്ല.
ചന്ദ്രൻ ഞാൻ മാത്രം സക്സസ് ആയല്ലോ അവിടെ. ചന്ദ്രനൊക്കെ അപ്പത്തന്നെ പിടിച്ചണ്ണൻ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ ചന്ദ്ര,
ഉം അണ്ണാ ഇതാ ഇവിടെ എല്ലാത്തും തുടക്കം.
എന്റെ കയ്യില് തോക്ക്, കോണ്ട, ഷെഡി, വട്ടി, അട്ടി, പ്രായം എല്ലാം ഇരിപ്പുണ്ട്.
അണ്ണാ ഒരു സീനും ഇല്ല, നമ്മള് പിടിക്കപ്പെട്ടുള്ള കാര്യങ്ങളല്ലേ. നമുക്ക് ആദ്യം K S E B hack ചെയ്യണം.
അണ്ണാ
വാ
K C B ആക്കിയ
ആ നെറ്റ് കിട്ടുന്നില്ലല്ലോ.
കെ സി ബിയാ അണ്ണാ പിടിക്കപ്പെട്ടാലാണ് ഷഡിപ്പുറത്ത് നിൽക്കേണ്ടി വരുള്ളൂ. അണ്ണാ പേടിക്കണ്ട.
ചന്ദ്ര.
കള്ളന്ന് കള്ളന്മാരെ പരിപാടി പൊട്ടിച്ച് കറ ബാബാ.
ഹലോ പറയടാ.
വാസുണ്ണാ അതേ ഞാൻ ഒരു അശരീരി കേട്ട് ഇവിടെ നാട്ടിലൊക്കെ പറയുന്നേ ഒരു നാച്ചുറൽ ഹോസ്റ്റേജിനെ വേണമെന്ന്.
എന്ത്? ആ അമ്മേ, എടാ നീയും ലൂക്ക് ആന്റണി നിന്നെ രണ്ടിനെ എന്റെ കൈവാക്കിന് കിട്ടിയാ ഞാൻ അറിയും. ഇനി നിന്നെ വിളിച്ചാ ഞാൻ നിന്നെ നിന്നെ എടുത്തിട്ട് അടിക്കും, ഒരു സംശയം വേണ്ട. മെറ്റ പട്ടി
ബോസ്.
ഞാൻ അണ്ണാ
കള്ളൻ.
നല്ല പണിയാണെന്നല്ല
വെടിവെക്കാൻ
കള്ളൻ. ആ പറ.
ബോസ്, ഈ ഇവിടെ വാതിൽ തുറക്കുന്നില്ല, ഇത് ഫുള്ള് വലിഞ്ഞിട്ട് ചെയ്യണ എന്തേലും വഴി.
എന്ത് എന്താ ചെയ്യണ്ടേ?
കെ സി ബിയുടെ
അണ്ണാ. ഇത് ഇത് അകത്ത്
കേസ് ഇവിടെ
ഞാൻ എൻ്റെ
കയറണം
ഇതിനകത്തോട്ട് നമുക്ക് കയറണം.
എൻ്റെ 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 പേര് ട്രാൻസ്പോർട്ട് മിനിസ്റ്ററുടെ അല്ല, എൻ്റെ പേര് മറ്റേ ട്രാൻസ്പോർട്ട് തമ്പിന്നും അങ്ങനൊന്നും അല്ല, മനസ്സിലായി? ഞാൻ എൻ്റെ ഇതിനകത്ത് ട്രാൻസ്ഫോമർ നോക്കിയിരിക്കണം ഇവിടെ.
ഞാൻ കാണിച്ചുതരാ, ഒരു മിനിറ്റ്.
ഓക്കെ എടാ ഒന്ന് സാക്ക കുഞ്ഞിലടാ,
പക്ഷേ
പിന്നെ വ- വഴി അറിയാം. കെ എസ് ഇ ബിയിലാണല്ലോ ഞാൻ വർക്ക് ചെയ്യണം, ഞാൻ ടി വിയിലുള്ളവനാണ്. അതെ അതെ.
തുറന്ന് തുറന്ന് വാ.
ആ
ഓ അയ്യോ, എന്തൊരു
എടാ പൂച്ചപ്പണ്ണി, നീ എന്തൊരു കാട്ടടേ.
കള്ളന്മാർ ഇങ്ങനെ കാരണോ? പൂച്ച പണ്ട് ഇങ്ങനെ കാരണോ? കള്ളന്മാർ അങ്ങനെയല്ലേ?
ട്രാൻസ്പോർട്ട് എന്നല്ല ട്രാൻസ്ഫോമർ എന്ന് പറയാൻ വന്നത്, എൻ്റെ നാക്കുടക്കി പോയതാടാ, സോറിയടാ.
ഇവിടെ എന്തും ഉണ്ട് കേട്ടാ.
ആ അല്ല, ഇതെന്താ ചന്ദ്രൻ പരിപാടി?
ചന്ദ്ര റെഡ് വയർ
അണ്ണാ ഇത് ഇവിടെ ഹാക്ക് ചെയ്യണം അണ്ണാ. അവിടെ തൃക്കണ്ണ വെച്ചേ, തൃക്കണ്ണ വെച്ചിട്ട് യൂസ് കൊടു അണ്ണേ.
ഹാക്ക് ചെയ്യണം.
അണ്ണാ, അണ്ണാ വയറ് നോക്കി കുത്തന അണ്ണാ.
ഉള്ള കറണ്ട് എടുക്കൊണ്ട് പോവും.
തൃക്കണ്ണും കുണ്ണയൊന്നും അവിടെ കാണിക്കുന്നില്ല. എന്തോ എന്തോത്തിലാണ് ഇത്? എവിടെ share N F C number N F C ട്രാൻസ്ഫറും
ആ
അണ്ണാ അണ്ണാ തൃക്കണ്ണ തൃക്കണ്ണ ആ ഡേഞ്ചറിൽ ഡേഞ്ചറിൽ തൃക്കണ്ണ വെച്ചിട്ട് ഒന്ന് കുത്തിയാണ്.
മാറിയില്ല. എടാ ഈ പൂച്ചപ്പണ്ണിയെ പിടിച്ച് മാറ്റി നിർത്ത്.
ചന്ദ്ര സാധനം കൊടു, സാധനം കൊടുത്തല്ലേ കുത്താൻ പറ്റുമോ?
ഏത് സാധനം?
ചന്ദ്രന്റെ കയ്യിലുള്ള സാധനം കൊടുക്കണോ?
സ്റ്റാർട്ട് പുഷിങ്.
അല്ല ആ അണ്ണാ കൊടു, പുഷ് കൊടു.
പുഷ് കൊടുക്ക്, ഉന്തി കൊടുക്ക്.
നീങ്ങി നീങ്ങി എല്ലാം നീങ്ങിന്നെ.
എല്ലായിടത്തും പൊട്ടിത്തെറിച്ച് അമ്മ ചാവൂല, അണ്ണൻ മാത്രം ചത്തോട്ട്.
ദേ
ഞാൻ ബുക്കൊന്ന് തുറക്കട്ടെ.
എടേ
ഇങ്ങനെ നല്ലായിരുന്നല്ല അണ്ണാ.
എ- എനിക്കൊന്നും വരുന്നില്ല.
അണ്ണ എന്തിനാ അടിച്ചേ
ഞാൻ നോക്കട്ടെ ഒരു മിനിറ്റ്.
തന്നെ?
ആ
ഓക്കെ,
ചന്ദ്രൻ ഇത് ഡെയിലി ചെയ്യുന്ന ആണല്ല, അതെന്ത് പറ്റി?
എന്ത് പറ്റി ഇത്?
ആ ചന്ദ്ര, നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്ന ആണല്ലേ.
ഇത് ബൂട്ടിങ് അപ്പൊ വരുവാടാ അണ്ണാ. ഒരു മിനിറ്റ് ഒന്ന് അണ്ണ, അണ്ണ ടെൻഷൻ ആവില്ല കേട്ടോ. ഞാൻ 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 ഓക്കെയാണ്.
ഇല്ല വരുന്നില്ല.
നമ്മള് ഇവിടെ അടുത്ത് തന്നെയാണോ റോബറി ചെയ്യണേ?
അണ്ണാ ഇവിടെ ഒരു പത്ത് കിലോമീറ്റർ
അണ്ണാ അടുത്ത് അടുത്ത്
അപ്പൊ ഈ കെ സി ബി ആക്കിയതിട്ട് എന്തിനു കിട്ടാൻ?
അടുത്താ
അടുത്ത
അണ്ണാ ഈ കെ
അണ്ണ.
കറണ്ട് പോവും.
അണ്ണാ ഇവിടത്തെ കെ എസ് ബി ആക്കിയപ്പോഴത്തേക്ക് അവിടുത്തെ കറണ്ട് പോകും.
ഇവിടുന്നാണോ ലൈവ് വലിച്ചിരിക്കുന്നേ?
ഓ ഇവിടെ നാണ നോക്ക്,
ഓക്കെ
നോക്കട്ടെ മിനിറ്റ്, ഞാൻ നോക്കിയോ ഞാൻ നോക്കട്ടെ ഒരു മിനിറ്റ്.
ഇതൊക്കെ ഒരു നാക്കാണ് ഇതേ. നമ്മള് വേറെ പല ആളുകളും വെച്ചിട്ട്
വാസടാ
പറയടാ.
എനിക്ക്
ചെയ്യണം.
ഒന്ന് കാണാൻ പറ്റുവോ?
തോന്നുന്നില്ല അണ്ണാ.
എടാ മോനെ, DAY WITH CHANDRABOSE ആണടാ ഇന്ന്.
നേരെ
എന്നെ എൻ്റെ വഴിക്കൊന്ന് വിടറാ.
ഒന്ന് കണ്ടാൽ എന്തിരി പ്രശ്നം?
ഞാൻ എടാ ഇന്ന് ചന്ദ്രന്റെ കൂടെയുള്ള ദിവസമാണടാ, ഞാൻ ഇതൊന്ന് തീർത്തിട്ട് വിളിക്കാടാ.
ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ.
ഡ്രസ്
ഇവൻ അടുത്ത ലൂക്ക് ആന്റണി ആയി വരണം ഇവൻ.
പലേഷ്ട ഈസ്റ്റ് നടക്കും തോന്നില്ല.
നമുക്ക് നാളത്തേക്ക് ആക്കുന്ന പ്രശ്നമുണ്ടാ?
അല്ല ജിയോണിസ വിളിക്കുമ്പോ ചോദിക്കാനൊരിത് രജനി വാങ്ങിയിട്ട് അമ്മ ഇതല്ലോ.
ചുമ്മാ
ആ എടേ ചന്ദ്രനെ ഇത് ഇന്നൊന്നിനും തുടങ്ങിയല്ല കേട്ടാ, നിർത്തണേ.
ആ നമ്മളിത് ആ നമ്മള് നമ്മള് പണ്ട് നമ്മള് കൊറേ ഇവിടെ സിറ്റി മൊത്തം നമ്മൾ കൊണ്ട്
ആ
എടാ ഇവ എന്നെ ഇവ എന്നെ മൂഞ്ചിക്കുവാണോ എന്ന് എനിക്ക് നല്ലൊരു സംശയമുണ്ട് കേട്ടാ.
നടന്നതാണ്. ഇതിപ്പം ചെറിയ ഒരു സർക്യൂട്ടിന്റെ കേസിന് വേണ്ടിയിട്ട് നമ്മൾ മറ്റേ മാറ്റിക്കണമെന്ന് പറയുമ്പോ എടാ നീ നീ വലി
അത് ശരിയാണ്.
ആ ആ
മോളിൽ കയറിയേ. ആ അത് അത് തന്നെ അത് തന്നെ അത് തന്നെ.
ആ
ഇത് ഇമോട്ടാന്ന് പ്രോപ്പിലെ.
വളരെ പറ്റിക്കണം.
അണ്ണാ ഇപ്പൊ ഞാൻ കെ സി ബി കെ സി ബിയിലേക്ക് വിളിക്കാം.
നിന്റെ കളി
വെയിറ്റ് ചെയ്ത് പ്രശ്നം ഇതൊരു പ്രശ്നമുള്ള കാര്യമല്ല. ഇവിടെ പയ്യനുണ്ട്
ഇത് പ്രശ്നമുള്ള കാര്യല്ല ഇത്. ഇതിപ്പം ഉം, ഏ, ഇതാണ്.
ഇതെന്തോ സ്ക്രൂ മിസ്സായി പോയതാ മനസ്സി സ്ക്രൂ
ഈ
എടാ എടാ ചന്ദ്ര
ഡ്രൈവർ ലേറ്റാ.
സ്ക്രൂവിന്റെ
ചന്ദ്ര ഞാൻ ഒരു കാര്യം പറയട്ടെ. നീ അഭിനയിക്കാൻ ആരെങ്കിലും കൊണ്ടുവരുവാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഏ ബുദ്ധിയുള്ള ഒരുത്തനെ കൊണ്ടുവരണം. ഏ നമ്മളിവിടെ K S E B hack ചെയ്യാൻ വന്നതാണ്. ദേ ഒരുത്ത ഫോൺ എടുത്തിട്ട് കെ എസ് ഇ ബിക്ക് വിളിക്കുന്നു. എടാ ഒരു മിനിമം ബുദ്ധിയുള്ള ഒരുത്തനെ കൂടെ കൊണ്ടുവന്നിരുന്നേ കുറച്ചും കൂടെ വിശ്വസനീയമായേനെ.
എടാ എടാ നീ ഇപ്പൊ നീ ഇപ്പൊ എന്തിനാ കെ എസ് ഇ ബി വിളിക്കണേ?
അണ്ണാ. അണ്ണാ ബിസിയാന്നവര്. ഏ
നീ ഇപ്പൊ എന്തിനാ കെ എസ് ഇ ബി വിളിക്കുന്നേ?
നമുക്ക് കറണ്ട് കളഞ്ഞാ പോരെ? ഒരു അഞ്ചു മിനിറ്റത്തേക്കൊന്ന് കറണ്ട് ഒന്ന് ഓഫ് ചെയ്യാൻ പറയാം. കൈക്കൂലെല്ലാം കൊടുക്കാന്നേ നമുക്ക്.
അപ്പൊ നിന്റെ സ്മിത്താണ് അവിടെ ഇരിക്കുന്നത്, നിന്റെ അച്ഛൻ അവിടെ അങ്ങേക്ക് അവിടെയാണോ ജോലി?
ചന്ദ്ര അനാവശ്യം പറയല്ലോ.
ഒരു തെറ്റ് ഒരു തെറ്റല്ല അപ്പൊ.
ഒന്നുകൂടി വിളിച്ചോക്കട്ടെ, വെയിറ്റ് ചെയ്യ്. ചിലപ്പോ എടുത്താലാ.
നല്ല കഥ തന്നെ.
നല്ല കഥയാ. ഏത് കഥ? ആ കഥയൊന്ന് പറഞ്ഞു തന്നെ കേക്കട്ടെ.
അല്ല അല്ല അല്ല, എന്താ പറഞ്ഞപ്പോ? എടാ ചന്ദ്ര കാണ്ടായി,
ചന്ദ്രൻ എന്ത്?
ചന്ദ്ര കാണ്ടായി,
അണ്ണാ ചന്ദ്രൻ പോയാ?
ചന്ദ്ര കണ്ടയായെന്നാ നീ എന്തൊക്കെയാ പറയുന്നേ?
അയ്യോ
കാണാണ്ടായി. അല്ല ചന്ദ്ര കാണ്ടായാലോ?
അണ്ണാ ഇത് ഫുള്ള് തകരാറാണ് അണ്ണാ. എന്ത് പ്രശ്നമാണ്, നമ്മൾ എല്ലാ ദിവസവും ചെയ്യണാന്നേ.
ആണാ?
ഞാൻ ആദ്യം കേട്ടോ. പക്ഷെ
എടാ ഇതാ ചന്ദ്ര, ചന്ദ്ര ഒളിച്ചു വെക്കുന്ന
അപ്പൊ പിന്നെ ഏകവചനം പോരെ? അവൻ എല്ലാ ദിവസവും ചെയ്തെന്ന് പറയല്ലേ, നമ്മളെല്ലാ ദിവസവും ഒന്ന് പറയണ്ടേ?
ആ ചന്ദ്രൻ എല്ലാ ദിവസവും ഇവിടെ വരും. പക്ഷെ എന്തിനാന്നറിയില്ല.
ചന്ദ്രൻ ഇതാ ഒളിച്ചു നോക്ക.
എവിടെ?
കണ്ട കണ്ട ജീവൻസോട് എന്ത് സംസാരിക്കുന്നുണ്ട്.
ഏ അണ്ണാ ഇവിടെ ഉണ്ട് അണ്ണാ.
അങ്ങോട്ട് വെച്ചോണ്ട്
അണ്ണാ ഇവിടെ ഉണ്ട്, ആളിവിടെ ഉണ്ട്.
ബാബാ നമുക്ക് ഒളിച്ചു നോക്കാം ബാബാ. കണ്ട് ജീവനിച്ച്
പക്ഷെ ഇത് ചെറിയ പരിപാടിയൊന്നും അല്ല. ഇത് കരണ്ടിലുള്ള പണിയായോണ്ട് ഇത്ര ടൈം എടുക്കുന്നേ, മനസ്സിലായില്ലേ?
അണ്ണാ അത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് സിറ്റിയിൽ മന്ത്രി വരുന്നു. അപ്പൊ നമുക്ക് കറണ്ട് കട്ട് ചെയ്യാൻ പറ്റൂല.
ഏത് മന്ത്രി?
ലാല് എടാ ലാൽകുമാറല്ലേ?
മന്ദിർന മേയറ് സേവ സവാള സവാള മേയറ്.
എടാ ലേ ആ ഇന്നാണ് ഇന്ന് മറ്റേ സേവന സമിതിയുടെ ഉദ്ഘാടനം ഇന്നാണ് സിറ്റിയില്.
എടാ നീ കെ എസ് ഇ ബിയുടെ പണിക്ക് പോകണമെന്നുള്ള കാര്യമൊന്നും എനിക്കറിഞ്ഞൂടായിരുന്നു.
അല്ലേടാ
നിന്റെ കൂടെ ഡേ വിത്ത് സ്പെൻഡ് ചെയ്യാന്ന് വിചാരിച്ചപ്പോ ഇതൊക്കെ ആയിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല ചന്ദ്ര.
അണ്ണാ വാണ, എടാ വാ വണ്ടിയുടെ
അല്ലാ
ചന്ദ്ര, നമ്മൾ ഇന്ന് ഇന്ന് നമ്മൾ പീഡ് റോബറി ചെയ്യും.
വീട്.
പീഡി മനസ്സിലായില്ലേ?
ഈ സവാള മേയറിനെ നമുക്ക് പിടിച്ചോണ്ട് പോവാ നമുക്ക്. അതേ ശരിയാവും.
ബുദ്ധിയില്ലാത്തവന്മാരെങ്ങനെ ഒരുമിച്ച് നടക്കണ രണ്ടു ദിവസം.
ചന്ദ്രൻ എന്തിനു പറ്റി ഇതെല്ലാം?
അല്ല.
ചന്ദ്രൻ ഇങ്ങനെ പ്രതീക്ഷ.
എടാ നാ-